ഗോസ്റ്റ് ജോബ് അഥവാ പ്രേത ജോലി കേൾക്കുമ്പോൾ കുറച്ച് അത്ഭുതം തോന്നുമെങ്കിലും സംഭവം കുറച്ച് രസകരമാണ്. ഈയിടെയായി സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു ഗോസ്റ്റ് ജോബ്. പ്രേതത്തെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, പ്രേതത്തെ പോലെ പണിയെടുക്കുക എന്നിങ്ങനെ നിരവധി ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. എന്നാൽ സത്യം പറഞ്ഞാൽ എന്താണ് ഈ ഗോസ്റ്റ് ജോബ് എന്നത് പലർക്കും അറിയില്ല. യഥാർത്ഥത്തിൽ സ്ഥാനം നികത്തുക എന്ന ഉദ്ദേശമില്ലാതെ ഒരു കമ്പനി ഓൺലൈനിൽ പോസ്റ്റ് ചെയ്യുന്ന ജോലി ലിസ്റ്റിംഗ് ആണ് ഗോസ്റ്റ് ജോബ് പരസ്യം. പല കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ ഒഴിവുകൾ പരസ്യം ചെയ്യാറുണ്ട്. കമ്പനികൾക്കനുസരിച്ച് ഈ കാരണവും വ്യത്യാസപ്പെടാം. കമ്പനി വെബ്സൈറ്റുകളിലോ സോഷ്യൽ മീഡിയയിലോ ആണ് മിക്കപ്പോഴും ഇത്തരത്തിൽ വേക്കൻസി പോസ്റ്റുകൾ വരാറുള്ളത്. ശമ്പളത്തെക്കുറിച്ചടക്കം വിശദമായ വിവരങ്ങൾ ഉണ്ടാകും എന്നതിനാൽ ഈ പോസ്റ്റുകൾ സത്യസന്ധമാണ് എന്ന് തന്നെ പലപ്പോഴും തോന്നുകയും ചെയ്തേക്കാം. എന്നാൽ ഇവ പൂർണ്ണമായും കെട്ടിച്ചമയ്ക്കുന്നവയാണ്. എന്നിരുന്നാലും ജോലി അന്വേഷിക്കുന്നവർ ഈ പരസ്യങ്ങൾ കാണുകയും ജോലിക്കായി അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇതിലൂടെ ഇവരുടെ സമയം കൂടിയാണ് നഷ്ടപ്പെടുക എന്നതും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. യോഗ്യതയുള്ള കഴിവുള്ള ഉദ്യോഗാർത്ഥികളെ ആകർഷിക്കാൻ വേണ്ടി കമ്പനികൾ ജോലി ഒഴിവുകൾ പോസ്റ്റ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. നിലവിൽ ഒഴിവുകളൊന്നും തന്നെ ഇല്ലെങ്കിലും ഭാവിയിലേക്ക് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുന്നതിനുള്ള ഡാറ്റാബേസ് ഉണ്ടാക്കാൻ ഇത് കമ്പനികളെ സഹായിക്കുമെന്നതാണ് ഇവർക്ക് കിട്ടുന്ന ഗുണം. മാത്രമല്ല, നിരന്തരമായി തൊഴിലൊഴിവുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ കമ്പനി വലിയ വളർച്ചയിലാണ് എന്നൊരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുമെന്നതും ഇത്തരത്തിൽ ഒഴിവുകൾ പോസ്റ്റ് ചെയ്യുന്നതിന് പിന്നിലെ ഒരു കാരണമാണ്. വളർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകുന്ന സ്ഥാപനം എന്ന നിലയിൽ അതിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാനും ഇതിലൂടെ സാധിക്കും. ഉടനെ നിയമിക്കാൻ ഉദ്ദേശമൊന്നുമില്ലെങ്കിലും ചില മേഖലയിലോ വ്യവസായത്തിലോ കഴിവുള്ളവരുടെ ലഭ്യത അളക്കാൻ ചില കമ്പനികൾ ഇത്തരം ജോബ് പോസ്റ്റിങ്ങുകൾ സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട്. മേൽനോട്ടത്തിലെ അപാകത മൂലം കാലഹരണപ്പെട്ടതോ നികത്തപ്പെട്ടതോ ആയ ഒഴിവുകളെ സംബന്ധിച്ച പോസ്റ്റുകൾ ഓൺലൈനിൽ തുടരാം. ഇത് ജോലി ഒഴിവ് നിലനിൽക്കുന്നു എന്നൊരു തോന്നൽ ഉദ്യോഗാർത്ഥികളിൽ ഉണ്ടാക്കും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഗോസ്റ്റ് ജോലികൾ പലതരത്തിലാണ് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. സമയവും ഊർജവും പാഴാക്കുന്നതിനോടൊപ്പം തന്നെ വൈകാരിക സമ്മർദ്ദവും ഇത് ഉണ്ടാക്കും. അതേസമയം കമ്പനികളിൽ ഗോസ്റ്റ് ജോലികൾ പ്രതികൂലമായി സ്വാധീനിക്കാറുണ്ട്. ഗോസ്റ്റ് ജോലികൾ ഒരു കമ്പനിയുടെ പ്രശസ്തിക്ക് കേടുവരുത്തുന്നു. മാത്രമല്ല, ഇത് സത്യസന്ധമല്ലാത്തതോ അവിശ്വസനീയമോ ആണെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. ഇനി ഗോസ്റ്റ് ജോലികളാണെന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ഗോസ്റ്റ് ജോലികൾ തിരിച്ചറിയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാലും അതിന് ചില മാർഗങ്ങളുണ്ട്. വ്യക്തമായ വിവരങ്ങളുടെ അഭാവവും അവ്യക്തമായ തൊഴിൽ വിവരണങ്ങളും മാസങ്ങളോളം പോസ്റ്റ് ചെയ്യപ്പെട്ടവയോ ആവർത്തിച്ച് പ്രത്യക്ഷപ്പെടുന്നതോ ആയ ഒഴിവുകൾ വഴി ഇത് തിരിച്ചറിയാൻ സാധിക്കും. അപേക്ഷ സമർപ്പിച്ച ശേഷം കൃത്യമായ മറുപടിയോ അപ്ഡേറ്റുകളോ നൽകാതെ ഇരുന്നാലോ ഇത് തിരിച്ചറിയാം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാൻ നെറ്റ്വർക്കിലൂടെ തൊഴിൽദാതാക്കളുമായി നേരിട്ട് ഇടപഴകാൻ ഉദ്യോഗാർത്ഥികൾ ശ്രമിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികളുടെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ കമ്പനികൾ അവരുടെ നിയമന രീതികളിൽ സുതാര്യത ഉറപ്പുവരുത്തുകയും ചെയ്യണം.